Movie, family entertainment.
ഉണ്ണി മുകുന്ദൻ അടുത്ത സൂപ്പർ സ്റ്റാർ ഉണ്ണുമനാണ്.
നല്ല പടം.
നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
നല്ല പടം.
നല്ല പടം, അടിപൊളി പടം, നല്ല പടം.
ഫാമിലി മസ്റ്റ് മൂവിയാണ്. നല്ലൊരു മെസ്സേജാണ്. ആൻഡ് ഓൾസോ
നല്ല ഇമോഷണൽ മൂവിയാണ്. എല്ലാവരും ഫാമിലിയിലൊക്കെ വന്ന് കാണണം. ഉണ്ണിമുകുന്ദന്റെ ഒരു നല്ലൊരു ഇത് തന്നെയാണ്. എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. പിള്ളേരില്ലാതെ ഒരുപാട് അനുഭവിക്കുന്നവർ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഒരു എന്താ പറയുക, ഉണ്ണിയേട്ടൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണണം.
ഇവിടെ ഇവിടെ നല്ലൊരു എല്ലാവർക്കും ഫാമിലിക്ക്
നല്ല പടം.
ഇവിടെ ചേച്ചി. Madam, madam.
Very good, very good, excellent. Medical things have been taken out, excellent.
നല്ല മൂവി, ഫാമിലിക്ക് നന്നായിട്ട് ഇഷ്ടം.
നല്ല പടം, നല്ല പടം.
എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ തന്നെ എൻ്റെ സിനിമയെ കുറിച്ച് പറയുന്നത് വളരെ ക്രിഞ്ചാണെങ്കിലും ഭയങ്കര ഇഷ്ടമായി. നിങ്ങളെല്ലാവരും കണ്ട ആൾക്കാരെല്ലാവരും നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു എന്ന് ദയവ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യണം. Thank you so much.
ഒരു ഫീൽ ഗുഡ് മൂവിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ ഒരു ഫ്ലെക്സിബിൾ ആക്ടിങ് ആണ് അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ മാർക്കോയൊക്കെ കണ്ടിങ്ങനെ മനസ്സിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ ഉണ്ണി മുകുന്ദൻ, അത് പെട്ടെന്ന് അതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടൊരു ചേഞ്ചസ് ഉള്ളൊരു ഫിലിം കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇറങ്ങി വരുന്നത്. ഒരു ഫാമിലി ഫീൽ ഗുഡ് മൂവിയാണ്. അതിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ റോളാണ് ഉണ്ണി മുകുന്ദൻ ചെയ്യണത്. ആ മസിൽ പിടുത്തമൊക്കെ വിട്ടിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ പുള്ളിയെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിഖില വിമലും ഉണ്ണി മുകുന്ദനുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ നല്ല രസമുണ്ട്. പിന്നെ നിഖില വിമലിൻ്റെ ഒരു നമ്മൾ സെയിം കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ടിങ് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് സീൻസൊക്കെ ഉണ്ട്. പിന്നെ കൂടെ വന്നേക്കുന്ന ജോണി ആൻ്റണി ആണെങ്കിലും സുധീറാണ്. സുധീർ നല്ലൊരു ക്യാരക്ടറാണ് പുള്ളിക്ക് കിട്ടിയേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഡെയിലി ലൈഫിൽ കാണുന്ന കുറേ ക്വസ്റ്റ്യൻസ് ആഫ്റ്റർ മാരേജിന് ശേഷം എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുന്നത് അതിൻ്റെ ബേസിലാണ്. അപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റിന് സെയിം ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതെങ്ങനെ പുള്ളി ഫേസ് ചെയ്യുന്നു എന്നുള്ളതിനാണ് പടം പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന പടം തന്നെയാണെന്ന് പേഴ്സണലി എനിക്ക് തോന്നുന്നു. വർത്ത് വാച്ചിട്ട് ഫിലിം തന്നെയാണ്. കൊള്ളാം.